എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് ചേനയും ഏത്തക്കായും വെച്ചുണ്ടാക്കുന്ന എലിശ്ശേരിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ എലിശ്ശേരി ഉണ്ടാക്കുന്നതിന് നൂറ് ഗ്രാം ചേനയും ഒരു കായും എടുത്തിട്ടുണ്ട്. ഇത് മുറിച്ചെടുക്കാം. കായ മുറിച്ച ശേഷം ഉപ്പുവെള്ളത്തിലിട്ട് വയ്ക്കാം. കായും ചേനയും കുറച്ച് വലിയ കഷ്ണങ്ങളായി മുറിക്കണം. ഇനി ഇത് വേവിച്ചെടുക്കാം. കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുക്കാം. ഇതിലേക്ക് ഇനി കഷ്ണങ്ങളിടാം. ഏകദേശം ഒരു അരമുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. അധികം വെള്ളം ഒഴിക്കണ്ട, കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം മാത്രം മതി. ഇനി വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ഇടാം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരിയോട് കൂടിയാണ് അരച്ചത്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. മൂന്ന് വിസിലാണ് വേവിച്ചെടുത്തത്. ചെറുതായി ഒന്ന് ഉടയ്ക്കാം. പരിപ്പും അതേപോലെ തന്നെ വല്ലാതെ വെന്തുടയരുത്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ട്. ചെറിയൊരു മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ടാൽ മതി. ഞാൻ എന്തായാലും ഇടുന്നില്ല. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഒരു മിനിറ്റ് നന്നായി തിളച്ചാൽ മതി. ഇത്രയും മതി. തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് വറുത്തിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചുവന്നമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ഇടാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടാം. തേങ്ങ നല്ല ചുവക്കനെ വറുത്തെടുക്കണം. ഇതുപോലെ ചുവന്ന് കിട്ടണം. ഇനി ഇത് കറിയിലേക്ക് ഇടാം. വളരെ ടേസ്റ്റിയായ ചേന കായ എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.